ഇന്ത്യയിൽ കൂടുതൽ ആപ്പിൾ സ്റ്റോറുകൾ തുറക്കുമെന്ന് സിഇഒ ടിം കുക്ക്. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും അധികം വിറ്റുപോകുന്ന മോഡലാണ് ഐഫോൺ എന്നും കുക്ക് പറഞ്ഞു. ഡിസംബർ പകുതിയോടെ റെക്കോർഡ് വിൽപ്പനയാണ് നടന്നത്. ആപ്പിളിന് വലിയ രീതിയിലുള്ള വളർച്ചയാണ് ഇന്ത്യയിലുള്ളത്. വിപണിയിൽ നല്ല ഫലങ്ങളാണ് കിട്ടുന്നത്. ഇന്ത്യൻ വിപണിയിൽ സ്മാർട്ട് ഫോൺ വിൽപ്പന രണ്ടാമതും കമ്പ്യൂട്ടർ ടാബ്ലറ്റ് ഉത്പന്നങ്ങളിൽ മൂന്നാം സ്ഥാനവുമാണ് ആപ്പിളിന്. അതുകൊണ്ട് തന്നെ ആപ്പിൾ ഉത്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടെന്നും കുക്ക് വ്യക്തമാക്കി. രാജ്യത്ത് മൊത്തത്തിൽ വിറ്റഴിഞ്ഞ ഐഫോണുകളുടെ 23% ഓഹരിയോടെ 2024-ൽ ഇന്ത്യൻ വിപണിയെ നയിച്ചത് ആപ്പിൾ ആണെന്ന് വിപണി ഗവേഷണ സ്ഥാപനമായ കൗണ്ടർ പോയിന്റ് റിസർച്ച് വിലയിരുത്തി. ഡിസംബർ പകുതിയോടെ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ 11% ഓഹരിയാണ് ആപ്പിളിനുണ്ടായത്. ഫീച്ചറുകൾ വിപുലപ്പെടുത്തി ഏപ്രിലോടെ ഇന്ത്യൻ വിപണിയിൽ ആപ്പിളിന്റെ ഇംഗ്ലീഷ് വേർഷൻ ഇറക്കുന്നുണ്ടെന്നും ടിം കുക്ക് അറിയിച്ചു. ഡിസംബർ പകുതിയോടെ എക്കാലത്തെയും റെക്കോർഡ് നേട്ടമായ 124.3 ബില്യനാണ് ആപ്പിൾ നേടിയത്. ഒരു വർഷം മുമ്പ് ഒക്ടോബർ ഡിസംബർ മാസത്തിൽ 7%, അതായത് 33.91 ബില്യനായി കമ്പനിയുടെ വരുമാനം കുറഞ്ഞിരുന്നു. ആപ്പിൾ ഉത്പന്നമായ മാക് പിസിയുടെ വിൽപ്പന 7.78 ബില്യണിൽ നിന്നും 8.98 ബില്യനായി കൂടുകയും ഐപാഡിന്റെ വിൽപ്പന 15% കൂടുകയും ചെയ്തു. എന്നാൽ ആപ്പിൾ ഉൽപ്പന്നങ്ങൾ അധികവും നിർമ്മിക്കുന്ന ചൈനയിൽ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നേട്ടമാണ് ഉണ്ടായി വരുന്നത്. ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ 11% ഇടിവാണ് ചൈനയിൽ രേഖപ്പെടുത്തിയത്.